മെറ്റ പുതിയ റീൽസ് EditingApp പുറത്തിറക്കി. ആൻഡ്രോയിഡിലും ഐഒഎസിലും ലഭ്യമായ Edits എന്ന ഈ ആപ്പ് റീൽസ് വീഡിയോകൾ സൗജന്യമായി എഡിറ്റ് ചെയ്യാൻ ഉപയോക്താക്കളെ പ്രാപ്തരാക്കുന്നു. Tiktok ഇന്റെ Capcut ആപ്പിന് സമാനമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ആപ്പ് ഫോണിന്റെ ക്യാമറയിൽ പകർത്തുന്ന ദൃശ്യങ്ങൾ റീൽസ് ആക്കി മാറ്റാനും മെറ്റയുടെ മ്യൂസിക് ലൈബ്രറിയിൽ നിന്ന് പാട്ടുകൾ ചേർക്കാനും സഹായിക്കുന്നു. മെറ്റയുടെ പുതിയ EditingApp വഴി വാട്ടർമാർക്കുകളില്ലാതെ വീഡിയോകൾ എക്സ്പോർട്ട് ചെയ്യാനും സാധിക്കും. അമേരിക്കയിൽ Tiktok ഉം CapCut ഉം നിരോധിക്കപ്പെട്ടതിന് പിന്നാലെയാണ് മെറ്റ ഈ ആപ്പ് പ്രഖ്യാപിച്ചത്. ഈ സാഹചര്യം മുതലെടുത്ത് കൂടുതൽ ഉപയോക്താക്കളെ ആകർഷിക്കാനാണ് മെറ്റ ലക്ഷ്യമിടുന്നത്. ലളിതമായ ഇന്റർഫേസാണ് Edits ആപ്പിന്റെ മറ്റൊരു സവിശേഷത. വീഡിയോ ക്ലിപ്പുകൾ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ ഈ ആപ്പ് സഹായിക്കുന്നു. എ I image generation സംവിധാനവും മറ്റ് Editing ടൂളുകളും ആപ്പിൽ ലഭ്യമാണ്. ഇൻസ്റ്റഗ്രാം ആപ്പിലെ Editing സംവിധാനത്തിന്റെ പരിമിതികൾ മറികടക്കാനും പെയ്ഡ് സേവനങ്ങൾ നൽകുന്ന തേർഡ് പാർട്ടി ആപ്പുകളുടെ ഉപയോഗം കുറയ്ക്കാനുമാണ് മെറ്റ ശ്രമിക്കുന്നത്. തങ്ങളുടെ തന്നെ ആപ്പിലേക്ക് ക്രിയേറ്റർമാരെ എത്തിക്കുക എന്നതും മെറ്റയുടെ ലക്ഷ്യമാണ്. റീൽസ് വീഡിയോകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ആപ്പ് വളരെ ഉപകാരപ്രദമാകും. ഇതുവഴി റീൽസ് നിർമ്മാണം കൂടുതൽ ആസ്വാദ്യകരമാക്കാനും മെറ്റ ലക്ഷ്യമിടുന്നു.